കൊച്ചി സിനിമാ ലോകം ഗുണ്ടാ മാഫിയകളുടെയും ലഹരി മാഫിയയുടെയും കയ്യിലാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിനിമാ ലോകം ആകെ നാണക്കേടിന്റെ വക്കിൽ നിൽക്കുന്ന അവസ്ഥയാണിപ്പോൾ. മീട്ടുവും നടി ആക്രമിക്കപ്പെടുന്ന വിഷയമൊക്കെയായി അടിമുടി നാറി നാറ്റക്കേസായി കിടക്കുമ്പോഴാണ് പുതിയ സംഭവ വികാസങ്ങൾ പുറത്തുവരുന്നത്. ആൽവിൻ ആന്റണിയും ഭാര്യയും DGP ഓഫീസിലെത്തി പരാതി നൽകിയിട്ടുണ്ട്. റോഷൻ ആൻഡ്രൂസിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. അതേസമയം ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയതെന്നും കേരളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ അടുത്ത സുഹൃത്തും വ്യവസായിയുമായ സമീർ ഹംസ അടക്കമുള്ള പ്രമുഖർ റോഷന്റെ സഹായത്തിനായി രംഗത്തുണ്ടെന്നും പറയപ്പെടുന്നു. എന്നാൽ റോഷനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ DGP ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം നടത്തുമെന്നാണ് ആൽവിൻ ആന്റണി പറയുന്നത്. കഴിഞ്ഞ ദിവസം സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സഹസംവിധായകനും നിർമ്മാതാവുമായ ആൽവിൻ ആന്റണിയുടെ മകൻ ആൽവിൻ ജോൺ ആന്റണി പറഞ്ഞിരുന്നു. ആൽവിൻ ആന്റണിയെ വീട്ടിൽ കയറി ആക്രമിച്ചെന്ന പരാതിയിൽ സംവിധായകൻ റോഷൻ ആൻഡ്രൂസിനെതിരെ പോലീസ് പരാതി നൽകിയിരുന്നു. കൊച്ചി പനമ്പള്ളി നഗറിലുള്ള വീട്ടിൽ കയറി ആക്രമണം നടത്തിയെന്ന പരാതിയിൽ റോഷൻ ആൻഡ്രൂസിനും സുഹൃത്ത് നവാസിനുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം ടൗൺ സൗത്ത് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ വീട്ടിൽ കയറി ആക്രമിച്ചു എന്നുള്ള വാർത്തകൾ വ്യാജമാണെന്നും റോഷൻ ആൻഡ്രൂസ് പറയുന്നു. ആൽവിൻ ജോൺ ആന്റണി തന്റെ കൂടെ അസിസ്റ്റന്റായി how old are you എന്ന ചിത്രത്തിൽ പ്രവർത്തിച്ചിരുന്നുവെന്നും മയക്കുമരുന്നിന്റെ ഉപയോഗം ഇയാൾക്കുണ്ടായിരുന്നുവെന്നും ഒരിക്കൽ താക്കീത് നൽകിയെങ്കിലും പിന്നീട് വീണ്ടും ഉപയോഗം തുടർന്നപ്പോൾ ഇയാളെ പുറത്താക്കുകയായിരുന്നുവെന്നും റോഷൻ ആൻഡ്രൂസ് പറയുന്നു. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ആൽവിൻ ജോൺ ആന്റണി. താൻ മയക്കുമരുന്നിന് അടിമയാണെന്ന റോഷൻ ആൻഡ്രൂസിന്റെ വാദം അടിസ്ഥാനരഹിതമാണെന്നാണ് ആൽവിൻ ജോൺ ആന്റണി പറയുന്നത്. റോഷൻ ആൻഡ്രൂസിനോടൊപ്പം ഞാൻ 2 സിനിമകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. How old are യുവിൽ മാത്രമല്ല, മുംബൈ പോലീസിലും. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല. How old are you സെറ്റിലെ ആരോട് വേണമെങ്കിലും അന്വേഷിക്കാം. മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ എന്നെ പണ്ടേ എന്റെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്നെ. എന്റെ ഡാഡി അറിയപ്പെടുന്ന നിർമ്മാതാവാണ്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്താൽ അതിന്റെ ചീത്തപ്പേര് അദ്ദേഹത്തിനാണ്. ഞാൻ 12ഓളം സിനിമകളിൽ അസിസ്റ്റന്റായി ജോലി ചെയ്തിട്ടുണ്ട്. ലാൽ ജോസ്, ബി ഉണ്ണികൃഷ്ണൻ, ഷാജി കൈലാസ് എന്നിവരുടെ സിനിമകളിൽ. അവരോട് ചോദിച്ചു നോക്കൂ, ഞാൻ മോശക്കാരൻ ആണോ അല്ലയോ എന്ന്. 40 ഗുണ്ടകളുമായാണ് എന്റെ വീട്ടിലേക്ക് റോഷൻ ആൻഡ്രൂസ് വന്നത്. ഞാൻ അവിടെ ഇല്ലായിരുന്നു. വീട്ടിൽ മമ്മിയും ഡാഡിയും എന്റെ കുഞ്ഞനുജത്തിയും ഉണ്ടായിരുന്നു. അനുജത്തിക്ക് 12 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ സുഹൃത്ത് ഒരു ഡോക്ടറും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയാണ് കൂടുതൽ ആക്രമിച്ചത്. എന്റെ മമ്മിയെ അവർ തള്ളിയിട്ടു. അത്രയ്ക്ക് ഭീകര അന്തരീക്ഷമാണ് വീട്ടിൽ അവർ സൃഷ്ടിച്ചത്.
അദ്ദേഹത്തിന് എന്നോടുള്ള വ്യക്തിവൈരാഗ്യത്തിന് കാരണം ഞാൻ പറയാം. ഞങ്ങൾ രണ്ടുപേർക്കും ഒരു പൊതു സുഹൃത്തുണ്ട്, ഒരു പെൺകുട്ടിയാണ്. അവളുമായി എനിക്കുള്ള സൗഹൃദം അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. എന്നോട് അത് നിർത്തണമെന്ന് പറഞ്ഞു. ഞാൻ അനുസരിച്ചില്ല. അത് വൈരാഗ്യമായി മാറി. എന്നെപ്പറ്റി മോശമായി പല കാര്യങ്ങളും പറഞ്ഞു വരുത്തി. അത് ചോദ്യം ചെയ്തതിന്റെ അനന്തരഫലമാണ് ഞാനും എന്റെ കുടുംബവും അനുഭവിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഞാൻ മയക്കുമരുന്നിന് അടിമയാണെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. എനിക്ക് റോഷൻ ആൻഡ്രൂസ് അയച്ച ഒരു സന്ദേശം ഇപ്പോൾ പുറത്തുവിടുകയാണ്. എന്നെ അദ്ദേഹത്തിന് വലിയ കാര്യമാണെന്നും ഭാവിയിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും അദ്ദേഹത്തെ സമീപിക്കാമെന്നും അതിൽ അദ്ദേഹം വാക്കു നൽകുന്നു. അതിൽ ആ പെൺകുട്ടിയെക്കുറിച്ചും പരാമർശമുണ്ട്. നിങ്ങൾക്ക് വായിച്ച് തീരുമാനിക്കാം. മോശക്കാരനായി എന്നെ പുറത്താക്കിയതാണെങ്കിൽ അദ്ദേഹം എന്തിന് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം എനിക്ക് അയക്കണം? എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് ഭീഷണിയുണ്ട്. വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്, ആൽവിൻ ജോൺ ആന്റണി പറയുന്നു. ആൽവിൻ ജോൺ ആന്റണി തുടർച്ചയായി അപവാദ പ്രചരണം നടത്തിയെന്നും സഹിക്കാൻ വയ്യാതായപ്പോൾ ചോദിക്കാൻ ചെന്നതാണെന്നും തന്റെ സുഹൃത്ത് നവാസിനെയും ഇയാളുടെ അച്ഛനും കൂട്ടാളികളും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നെന്നും നവാസിന്റെ വയറിൽ ഇവർ തൊഴിച്ചുമെന്നുമാണ് റോഷൻ ആൻഡ്രൂസിന്റെ ഇക്കാര്യത്തിലുള്ള വിശദീകരണം. ആൽവിൻ ആന്റണിക്കും സുഹൃത്ത് ബിനോയ്ക്കുമെതിരെ താനും പരാതി നൽകിയതായും റോഷൻ ആൻഡ്രൂസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സിനിമാ ലോകം ആകെ നാണക്കേടിന്റെ വക്കിലാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചകളാണ് ഇപ്പോൾ ഓരോ ദിവസവും സിനിമാ ലോകത്തു നിന്ന് വരുന്നത്. സിനിമാ കഥയേക്കാൾ വെല്ലുന്നതാണ് ഓരോരുത്തരുടെ വ്യക്തിജീവിതത്തിൽ സംഭവിക്കുന്നത്.